സർക്കാർ രൂപീകരിക്കുന്നത് ആത്യന്തിക ലക്ഷ്യമല്ലെന്നും രാജ്യത്തിന്റെ വികസനത്തിനുള്ള മാർഗമാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മൂന്നാം വട്ടം കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിച്ചാൽ ലോകത്തെ മൂന്നാം വൻകിട സമ്പദ് വ്യവസ്ഥയാക്കി ഇന്ത്യ മാറ്റാൻ ലക്ഷ്യമിടുന്നതായും അദ്ദേഹം പറഞ്ഞു. മധ്യപ്രദേശിൽ 17,500 കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഗ്രാമങ്ങളെ സ്വയം പര്യാപ്തമാക്കുന്നതിൽ കേന്ദ്ര സർക്കാർ ഊന്നൽ നൽകുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. വികസിത് ഭാരത് വികസിത് മധ്യപ്രദേശ് പരിപാടിയെ അദ്ദേഹം വീഡിയോ കോൺഫറൻസിംഗിലൂടെ അഭിസംബോധന ചെയ്തു. ജലസേചനം, വൈദ്യുതി, റോഡ്, റെയിൽ, ജലവിതരണം, കൽക്കരി, വ്യവസായം തുടങ്ങിയ മേഖലകളിലായാണ് വികസന പദ്ധതികൾക്ക് തുടക്കമിട്ടത്.
चुनाव में उतर रहे हैं। हमारे लिए सरकार बनाना अंतिम लक्ष्य नहीं है। हमारे लिए सरकार बनाना देश बनाने का माध्यम है। यही हम मध्य प्रदेश में भी देख रहे हैं। बीते 2 दशक से निरंतर आप हमें अवसर दे रहे हैं। आज भी विकास के लिए कितनी उमंग, कितना उत्साह है।
5500 കോടിയിലധികം രൂപയുടെ ജലസേചന പദ്ധതികളുടെ തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിച്ചു. ഈ പദ്ധതികളിൽ അപ്പർ നർമ്മദ പദ്ധതി, രാഘവ്പൂർ മൾട്ടിപർപ്പസ് പദ്ധതി, ബസനിയ മൾട്ടിപർപ്പസ് പദ്ധതി എന്നിവയും ഉൾപ്പെടുന്നു. ദിന്ദോരി, അനുപ്പൂർ, മാണ്ഡ്ല ജില്ലകളിലെ 75,000 ഹെക്ടറിലധികം കൃഷിഭൂമിയിൽ ജലസേചനം, വൈദ്യുതി, കുടിവെള്ള വിതരണം എന്നിവ വർദ്ധിപ്പിക്കാനുള്ള പദ്ധതിയാണിത്. 2200 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച മൂന്ന് റെയിൽവേ പദ്ധതികളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു.